പ്രവാസി വ്യവസായി കെ.സി. എബ്രഹാമിന്റെ സ്നേഹഭവനം പദ്ധതി പ്രകാരം തളിക്കുളത്ത് നിർമ്മിക്കുന്ന വീടിന്റെ നിർമ്മാണം അവസാനഘട്ടത്തിൽ. തളിക്കുളം ഹാഷ്മി നഗറിനു സമീപം അമ്പലത്ത് വീട്ടിൽ ബഷീറിനും കുടുംബത്തിനുമുള്ള സ്നേഹഭവനമാണ് നിർമ്മാണത്തിന്റെ അവസാന ഘട്ടത്തിലെത്തിയത്.
സൗദിയിൽ ടൈൽ നിർമ്മാണ തൊഴിലാളിയായിരിക്കെയാണ് ബഷീർ താൻ ക്യാൻസർ രോഗബാധിതനാണെന്ന് തിരിച്ചറിയുന്നത്. ഉമ്മ നസീബയും ഭാര്യ സൽബു, മക്കളായ അജ്മൽ, മിഥിലാജ് എന്നിവർ ഉൾപ്പെട്ടതായിരുന്നു ബഷീറിന്റെ കുടുംബം. നാട്ടിൽ തിരിച്ചെത്തിയതിനു പിന്നാലെ ഉമ്മ നബീസയും ക്യാൻസർ ബാധിതയായി. ഇത് കുടുംബത്തിന് തിരിച്ചടിയായി. വിദേശത്ത് ജോലി ചെയ്തെടുത്ത വരുമാനം കൊണ്ട് തളിക്കുളം ഹാഷ്മി നഗറിന് സമീപം 5.5 സെന്റ് ഭൂമി വാങ്ങാനായത് മാത്രമായിരുന്നു മിച്ചം. ബഷീറിന്റെയും കുടുംബത്തിന്റെയും ദുരിതാവസ്ഥ നേരിട്ടറിഞ്ഞ ടി.എൻ. പ്രതാപൻ എംപിയും ജീവകാരുണ്യ പ്രവർത്തകൻ അബ്ദുൽ അസീസ് തളിക്കുളവും ചേർന്ന് ഇക്കാര്യം പ്രവാസി വ്യവസായി കെ.സി. എബ്രഹാമിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയായിരുന്നു. ഇതോടെ സ്നേഹഭവനം പദ്ധതിയിലെ 25-ാമത്തെ വീട് ബഷീറിനും കുടുംബത്തിനുമാണെന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുകയായിരുന്നു. കഴിഞ്ഞ വർഷം തിരുവോണനാളിൽ ടി.എൻ. പ്രതാപൻ എംപി വീടിന്റെ ശിലാസ്ഥാപനം നിർവഹിച്ചു. രണ്ട് കിടപ്പുമുറികൾ ഉൾപ്പെടെ 700 ചതുരശ്രയടി വിസ്തൃതിയിലുള്ളതാണ് സ്നേഹഭവനം. സ്നേഹഭവനത്തിന്റെ നിർമ്മാണം ഉടൻ പൂർത്തിയാക്കി ബഷീറിനും കുടുംബത്തിനും സമർപ്പിക്കുമെന്ന് പദ്ധതിക്ക് മേൽനോട്ടം വഹിക്കുന്ന ജീവകാരുണ്യ പ്രവർത്തകൻ അബ്ദുൾ അസീസ് തളിക്കുളം പറഞ്ഞു.
പ്രിയപ്പെട്ട പ്രമുഖ വ്യവസായി, പിറവം സ്വദേശിയായിട്ടുള്ള കെ.സി. അബ്രഹാം സാർ നമ്മുടെ ജില്ലയുടെ പല മേഖലയിലായിട്ട് പണിത് നൽകിയിട്ടുള്ള 25-ാമത്തെ സ്നേഹഭവനത്തിൻ്റെ മുന്നിലാണ് ഇപ്പോൾ ഞാനുള്ളത്. നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളത്ത് അടുത്ത മാസം നമ്മൾ ഇതിൻ്റെ ചാവി കൊടുക്കുന്ന വളരെ അതിമഹത്തായ ഒരു കർമ്മം നടക്കുന്ന ഒരു വീടിൻ്റെ മുന്നിൽ. കാരണം നമ്മുടെ ജീവിതത്തിൽ 25 വർഷോളമായി ജീവകാരുണ്യ ആതുര സേവന രംഗത്തൊക്കെ പ്രവർത്തിക്കാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. നമ്മൾ ഈ 25-ാമത്തെ വാർഷികം ആഘോഷിക്കുമ്പോൾ തന്നെ ഇപ്പം തന്നെ നമ്മളൊരു 15ഓളം പെൺകുട്ടികളെ വിവാഹം കഴിച്ചയക്കുകയും അടുത്ത ദിവസം തന്നെ ഇത് 26-ാമത്തെ ഒരു ഭവനത്തിൻ്റെ ചാവി എബ്രഹാം സാറിൻ്റെ നേതൃത്വത്തിൽ നമുക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. തീർച്ചയായും ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിഞ്ഞത് നിങ്ങളെപ്പോലെയുള്ള സുമനസ്സുകളായിട്ടുള്ള നിങ്ങളുടെ സഹായം കൊണ്ടാണ്. അതിലതി മഹത്തായ കടപ്പാടും എല്ലാം എൻ്റെ പ്രിയ സുഹൃത്തുക്കളോടും നാട്ടുകാരോടും അതുപോലെ തന്നെ എന്നെ ഇത്തരം മേഖലയിൽ സഹായിക്കുന്ന എല്ലാ സഹോദരങ്ങളോടും ഇനിയും നമുക്ക് ഒട്ടനവധി പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിയട്ടെ എന്ന് മാത്രം.